അവന് എടുക്കണ പോലല്ല പൈസ വായ്പ കണ്ടത് അവിടെ പോയി നോക്കാം എന്നാലും ശെരിയാവൂടും എടാ നോക്കിക്കാം ഞാൻ ഇപ്പൊ വരാം നീ എന്താ ഫോൺ എടുക്കാൻ നീ മൊബൈലപ്പൊ നോക്കാറില്ല നീ ചിറ്റിക്കണമായിട്ട് നിനക്ക് തന്നല്ല കച്ചവടം കുറവാണ് എന്താ പൈസ നീ എനിക്ക് പൈസ വന്നിട്ട് പോയാൽ പറഞ്ഞത് എന്താ എടുക്ക നീ ഒരു വിട്ടുവീഴ്ച വിട്ടി കാര്യത്തിലില്ല പൈസ കടിച്ചിട്ടെ പോവുള്ളൂ ഇത് ഞാൻ അങ്ങോട്ട് അങ്ങാണ് തൽക്കാലം എന്റെ കടയിൽ ഇരിക്കട്ടെ നീ പൈസ വന്നിട്ട് ഇത് ഇതിന്റെ പിന്നാലെ എന്ത് കൊണ്ടുപോയിക്കാന്തരാൻ പോണ എന്തായാലും ലാഭായി നീ എന്ത് പണിയോ പറ്റിച്ച വീണ്ടും പച്ചിച്ചില്ല എന്താ പറ്റിയ ആ സാധനം കൊണ്ടുപോയിട്ടേ ആ നിന്റെ അടുത്ത് വല്ലോരും പറഞ്ഞു ആരുടെ ആരടുത്തുണ്ടോ നീ എന്റെ അടുത്തുണ്ടോ അയ്യായിരം രൂപ എനിക്ക് തരാനുണ്ട് ഞാൻ രണ്ടായിരത്തി കയറ്റീന്ന് പറഞ്ഞാണല്ലോ അത് ശരി പിന്നെ മൂവായിരം രൂപ കൂടി എന്റെ കയ്യിൽ പോയി മൂവായിരം രൂപ അടുത്ത് പോയി എങ്ങനെ പോയിന്നാ ഞാൻ കടയൊക്കെ കൊന്നു വെച്ചില്ല എടേ എന്റെ കടയിൽ ഇരിക്കുന്ന രണ്ടായിരം രൂപ തരാണ്ടോ ഞാൻ മര്യാദക്ക് പറഞ്ഞത് അപ്പൊ നിനക്കിപ്പോ തന്നെ വേണമെന്ന് പറഞ്ഞു നീ എന്റെ എടുത്തു പോയാ പറഞ്ഞപ്പോ എങ്ങനെയാണെന്ന് അവരും പറഞ്ഞായിരിക്കും ഒന്നും പറയണ്ട ഞാൻ ആ വണ്ടിയിൽ ഇരിക്കേണ്ട സാധന തരാം എടുത്തു ില്ല ഇത് കൂടുതൽ ഞാൻ പെട്ടു അയ്യായിരം രൂപ വായ്പ മേടിച്ചത് തെകാൻ്റെ ഇപ്പൊ മൂവായിരം രൂപ ഇതിൽ ഞാൻ പെട്ട് കേൾക്കാണ് കച്ചവടം ഇത് നടത്തി ഞാൻ കാശ് ഞാൻ അധികം ഒരു മാറുന്നുണ്ട് ഞാൻ ഇതൊന്നും കാശ കെട്ടിയ ഞാൻ രണ്ടായിരത്തി കഴിയുമ്പോട്ടോന്നും പറഞ്ഞല്ലാ അത് പെട്ടുപോയില്ല ഞാൻ അയ്യായിരം രൂപ തരാനും ഇല്ല അതും ഒരു ആയിരം രൂപ കൂട്ടി ആറായിരം രൂപ ഒരു രണ്ടു മാസം കഴിയുമ്പോൾ തന്നേട്ട അല്ലാതെന്തായാലും പറഞ്ഞത് നിങ്ങിപ്പോന്നൊക്കെ പറഞ്ഞോണ്ടാവും കേട്ടോ തന്നേക്കാം ഇനി നിന്റെ കാട്ട് എനിക്ക് കണ്ടെ ഞാൻ എന്തായാലും വായ്പ മേടിച്ചു പറഞ്ഞാരണം മൂവായിരം രൂപ തന്നേക്കാം കാരണം തരാനുള്ള കാശാണല്ലോ പക്ഷെ ഇതൊക്കെ ആലോചിക്കണ്ടേ ഓരോ കച്ചവടൊക്കെ ചെയ്യുമ്പോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടോ അവിടെ ഒക്കെ അങ്ങനെ എടുത്തോണ്ട് പോയാ അത് എന്റെ അക്കൗണ്ടിലേക്ക് തന്നെ കാശില്ല നിനക്ക് കിട്ടൂലോ ഓർമ്മയുണ്ടേ തന്നേക്കാം